ആദ്യമേ തന്നെ എല്ലാ ഭാരതീയർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ republic day ആശംസകൾ നേരുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണഘടന നിലവിൽ വന്നിട്ടുള്ള ഈ ഒരു ദിവസത്തിൻ്റെ എഴുപത്തിയഞ്ചാം വാർഷികം കൂടി എന്ന പ്രത്യേകത കൂടിയുണ്ട് ഈ പ്രാവശ്യത്തെ റിപ്പബ്ലിക് ഡേക്ക്. അതിൻ്റെ പരേഡുകളൊക്കെ തന്നെ കർത്തവ്യപഥിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ദേശീയ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് ദിവസങ്ങളായിട്ട് ഈ ഒരു നടക്കുന്ന പരേഡുകളൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് ലേഖനങ്ങൾ വളരെ പ്രശസ്തരായിട്ടുള്ള ആളുകളൊക്കെ തന്നെ എഴുതിക്കൊണ്ടേയിരിക്കുന്നു. എന്തിനേറെ പറയുന്നു, അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്, ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. പക്ഷേ നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഈ ഒരു കർത്തവ്യപഥിൽ നടക്കുന്ന പരേഡുമായി ബന്ധപ്പെട്ട് ചർച്ചകൾക്കൊന്നും തന്നെ അവർ മുതിരുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്ത് ഇന്ന് നടക്കുന്ന ഈ പരേഡിൽ, കർത്തവ്യപഥിൽ നടക്കുന്ന പരേഡിൽ സ്ത്രീ ശാക്തീകരണം, അതായത് നാരീശക്തി വിളിച്ചോതിക്കൊണ്ടുള്ള പ്രകടനമാണ്, പരേഡാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് കരസേന, അതേപോലെ തന്നെ നാവികസേന, നമ്മുടെ രാജ്യത്ത് സ്ത്രീ സാന്നിധ്യമുള്ള സകല ഫോഴ്സുകളുടെയും സ്ത്രീകളാണ് ഇന്ന് പരേഡിൽ അണിനിരന്നുകൊണ്ട് പരേഡ് നടത്തുന്നത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, സ്ത്രീ ശാക്തീകരണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ kerala ത്തിലെ സർക്കാർ സംവിധാനങ്ങൾ ശബരിമലയിലേക്ക് പിടിച്ച് സ്ത്രീകളെ കയറ്റാൻ ശ്രമിക്കുന്നു. വനിതാ മതിലൊക്കെ കെട്ടിക്കൊണ്ടാണ് ഇവിടെ സ്ത്രീ ശാക്തീകരണം. അതേസമയം നമ്മുടെ രാജ്യത്ത് കൃത്യമായിട്ടുള്ള ഈ ശാക്തി സ്ത്രീ ശാക്തീകരണമൊക്കെ നടക്കുന്നുണ്ട് എന്ന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തിയാലൊക്കെ ആളുകൾക്കൊക്കെ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും ഒരു ചർച്ചയും ഈ republic day ആയി പരേഡുമായി ബന്ധപ്പെട്ട് നടത്താനേ രംഗത്ത് വരുന്നില്ല. അതേപോലെ തന്നെ kerala ത്തിലെ ബുദ്ധിജീവികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന സകല ബുദ്ധിയില്ലാത്ത ആളുകളും മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചക്കും രംഗത്ത് വരുന്നില്ല. ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ kerala ത്തിലെ സകല ആളുകൾക്കും രാജ്യത്ത് നടക്കുന്ന സ്ത്രീ ശാക്തീകരണം എന്താണ് എന്നൊക്കെ വളരെ വ്യക്തമായിട്ടങ്ങ് മനസ്സിലാവും. അതേപോലെ തന്നെ നമ്മുടെ kerala ത്തെ സംബന്ധിച്ചും ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഒരു I P S ഉദ്യോഗസ്ഥ, അതായത് Shweta K Sugathan I P S ഉദ്യോഗസ്ഥയാണ് ഡൽഹി പോലീസിനെ പരേഡിൽ നയിക്കുന്നത്. അതുപോലെ തന്നെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിക്കൊണ്ട് മിലിറ്ററി നേഴ്സിംഗ് ഓഫീസേഴ്സിന്റെ പരേഡുണ്ട്. ആ പരേഡിൽ നൂറ്റി നാൽപ്പത്തിനാല് ഓഫീസേഴ്സ് പരേഡ് നടത്തുന്നതിൽ മുപ്പത്തിയേഴ് ആളുകളും മലയാളികളാണ്. ഇതൊക്കെ തന്നെ വലിയൊരു കാര്യം തന്നെയല്ലേ. രാജ്യത്ത് ഉടനീളം മിലിറ്ററി നേഴ്സിംഗ് ഓഫീസേഴ്സ് ആയിട്ടുള്ള ആളുകളുണ്ട്. അതിൽ മുപ്പത്തിയേഴ് പേരും നമ്മൾ മലയാളികളിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ് ആ പരേഡിൽ പങ്കെടുക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ടും ഈ ഒരു നാരീശക്തി വിളിച്ചോതിക്കൊണ്ടൊരു പരേഡ് നടത്തുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുന്നവർ പോലും ഒരക്ഷരം മിണ്ടുന്നില്ല എന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇതൊക്കെ തന്നെ നിഷ്പക്ഷരായിട്ടുള്ള kerala ത്തിലെ സകല ആളുകളും തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi സ്ത്രീകളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രസംഗിക്കുക മാത്രമല്ല ചെയ്യുന്നത്, അതിനുവേണ്ടി കൃത്യമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് രാജ്യത്തിൻ്റെ റിപ്പബ്ലിക് ഡേക്ക് തന്നെ വളരെ കൃത്യമായിട്ടൊരു സ്ഥാനം കൊടുത്തുകൊണ്ട് ബഹുഭൂരിപക്ഷവും സ്ത്രീകൾ തന്നെ പരേഡ് നയിക്കുമ്പോൾ ലോകം മൊത്തം നമ്മുടെ കർത്തവ്യപഥിൽ നടക്കുന്ന ഈ ഒരു ശക്തി പ്രകടനത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ റിപ്പബ്ലിക് ഡേക്ക് നടക്കുന്ന പരേഡ് എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിൻ്റെ ശക്തി പ്രകടനമാണ്. അത് ലോകം മൊത്തമുള്ള രാജ്യങ്ങൾ വീക്ഷിക്കുന്ന ഒരു പ്രോഗ്രാമാണ്. ആ സകല ആളുകളും കൃത്യമായിട്ട് വിശിഷ്ട വ്യക്തികളുണ്ടാവും. ഈ ഒരു പരേഡിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വിശിഷ്ട വ്യക്തി എന്ന് പറയുന്നത് ഫ്രാൻസിലെ പ്രസിഡന്റായിട്ടുള്ള ഇമ്മാനുവൽ മക്രോൺ ആണ്. ഇവരെ പോലെയുള്ള ആളുകൾക്ക് മുന്നിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ത്രീ ശക്തി ഓതുന്നു. ലോകത്തിൻ്റെ മുന്നിലേക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സ്ത്രീ ശക്തിയെ ഉയർത്തി കാണിക്കുന്നത്. ഇതാണ് നമ്മളൊക്കെ പറയുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi കാര്യങ്ങൾ പറയും, അതിനേക്കാൾ മെച്ചത്തിൽ തന്നെ കാര്യങ്ങൾ ചെയ്ത് പ്രാക്ടിക്കലായിട്ട് മുന്നോട്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കൊണ്ടുപോകുന്നുമുണ്ട്. നമ്മുടെ kerala ത്തിലെ സകല നിഷ്പക്ഷരായിട്ടുള്ള ആളുകളോടും പറയാനുള്ളത്, നമ്മുടെ kerala ത്തിലെ kerala സർക്കാരൊക്കെ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറഞ്ഞ് എന്താണ് പ്രവർത്തിക്കുന്നത് എന്നും നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കേന്ദ്ര ഗവൺമെൻറ്റൊക്കെ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താണ് മുന്നോട്ട് വെക്കുന്നത് എന്നും സകല ആളുകളും തിരിച്ചറിയണം.